സങ്കടകരമാണ് കാര്യങ്ങൾ. അവരാരും മന്ത്രി പറഞ്ഞതുപോലെ കാടിനകത്തെന്തോ പ്രത്യേക നിലയിൽ പോയതോ അല്ലെങ്കിൽ ടൂറിസത്തിന് പോയതോ വന്യജീവികളുടെ സ്വൈരവിഹാരത്തെ തടസ്സപ്പെടുത്താൻ പോയതോ ഒന്നുമല്ല. ജീവിക്കാൻ വേണ്ടി നമ്മളെയൊക്കെ പോലെ ജീവിക്കുന്ന രണ്ട് മനുഷ്യരാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിന് ഈ പറയുന്ന 1972 നിയമം മാറ്റട്ടെ എന്നിട്ട് പ്രൊട്ടക്ട് ചെയ്യാം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നതാണോ?
ഒരിക്കലുമല്ല. കാരണം ഇവിടെ ഇപ്പോൾ ബഹുമാനപ്പെട്ട പ്രകാശം മാഷും അതേപോലെ തന്നെ നമ്മുടെ ചർച്ചയിൽ പങ്കെടുത്തിട്ടുള്ള ഗുരുവായൂരപ്പനും ഒക്കെ പറഞ്ഞത് യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാതെയാണ് പറയുന്നത്. Wayanad ടിൽ ഈ കഴിഞ്ഞ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ ഉണ്ടായിട്ടുള്ള വന്യമൃഗ ആക്രമണങ്ങളൊക്കെ മനുഷ്യ താമസമുള്ള സ്ഥലത്ത് വനത്തിന് പുറത്തു വെച്ചിട്ടാണ് നടന്നത്. അജീഷ് മരിച്ചിട്ട് ഒരു വർഷം പൂർത്തീകരിക്കുന്ന സമയമാണ്. അജീഷിനെ വീട് കയറിയിട്ടാണ് കാട്ടാൻ ആക്രമിച്ചത്. ടൂറിസത്തിനും ബാക്കിയുള്ള കാര്യത്തിനും പോകുന്നവരാണ് എന്നൊക്കെ ഇങ്ങനെ ചർച്ചയിൽ വന്ന് പറയുന്നത് തന്നെ വലിയ മോശമുള്ള കാര്യമാണ്. യഥാർത്ഥത്തിൽ പാവപ്പെട്ട ആളുകൾ പണിയിടത്തിൽ പോകുമ്പോഴാണ് ആക്രമിക്കപ്പെടുന്നത്. അത്തരത്തിലുള്ള ആളുകളെ മുഖത്ത് നോക്കി ഇങ്ങനെ എങ്ങനെയാണ് പറയാൻ സാധിക്കുന്നത് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെ പ്രകാശ് മാഷ് പറഞ്ഞത് 680 കിലോമീറ്ററോളം ഫെൻസിങ് പണി തീർത്തു, Wayanad ടിൽ 1.4 കിലോമീറ്റർ ദൂരത്തിൽ റെയിൽ ഫെൻസിങ് തീർത്തു എന്നൊക്കെ.
അഭിലാഷ്, എനിക്ക് കൃത്യമായ സമയം തരണേ. മറുപടി പറയാൻ കൃത്യമായ സമയം തരണേ. അഭിലാഷ് ചെയ്ത്
17,000 കിലോമീറ്ററാണ് കേരളത്തിൻ്റെ വനാതിർത്തി. ആ വനാതിർത്തിയിൽ 5000 കിലോമീറ്റർ അന്യ സംസ്ഥാനങ്ങളുമായി മാറ്റിവെച്ചാൽ ബാക്കി 12,000 കിലോമീറ്റർ വനാതിർത്തി മനുഷ്യവാസ കേന്ദ്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അവിടെ 1 കിലോമീറ്റർ 1,400 റെയിൽ ഫെൻസിങ് ചെയ്തു എന്ന് ചർച്ചയിൽ പറയുമ്പോൾ എന്ത് ഒരു കാര്യമാണ് അതുകൊണ്ടുള്ളത്? ഈ കാലം അത്രയും നമ്മൾ ചെയ്തത് വെറും 680 കിലോമീറ്റർ മാത്രമാണ് ഫെൻസിങ് തീർത്തിട്ടുള്ളത്. ബാക്കി 12,000 കിലോമീറ്റർ ഇതേപോലെയാണ്. ഏത് കാലത്താണ് നമുക്ക് ഫെൻസിങ് തീർക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക? ഫെൻസിങ് മാത്രമല്ല, ഇവിടെ ഗവൺമെൻറ് ഇപ്പം ഇന്ന് മരിച്ചു, ഇന്നലെ മരിച്ചു, ഇതിനു മുമ്പ് മരിച്ചു. ഈ മേപ്പാടി മേഖലയിൽ നാലാമത്തെ മരണമാണ്. കുഞ്ഞവറാൻ എന്ന് പറയുന്ന ഒരാൾ മരിച്ചു, അതിനു മുമ്പ് സഫ്ന എന്ന് പറയുന്ന ഒരു ടീച്ചർ മരിച്ചു. ഇവരൊക്കെ കാട്ടാന ആക്രമിച്ച് മരണപ്പെടുമ്പോൾ ഇവിടെ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുമ്പോൾ സർക്കാർ വന്നിട്ട് 5 ലക്ഷം രൂപ ഒരു മനുഷ്യന് ജീവന് വില പറഞ്ഞിട്ട് അത് കൊടുത്തു പോകും. 10 ലക്ഷം പ്രഖ്യാപിക്കും. ബാക്കി 5 കിട്ടണമെങ്കിൽ ഒരുപാട് കാലം സമരവും പേപ്പർ വർക്കും ബാക്കിയുള്ളതൊക്കെ ആയിട്ട് പോയാൽ കിട്ടിയാൽ കിട്ടി, അല്ലെങ്കിൽ കിട്ടുന്ന ആനുകൂല്യങ്ങളൊന്നും തന്നെ കൊടുക്കുന്നില്ല. ഇവിടെ ഗൗരവമായിട്ട് എടുക്കേണ്ടുന്ന കാര്യമാണ് മുൻകാലങ്ങളിലും വികസന രാജ്യങ്ങളിലൊക്കെ ചെയ്യുന്നത് പോലെ നിയന്ത്രിതമായിട്ടുള്ള വേട്ട അനുവദിക്കാതെ ഇത് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. 29 ലക്ഷം വനഭൂമി ഏക്കർ വനഭൂമി ഉണ്ട് കേരളത്തിൽ. ആ 29 ലക്ഷം ഏക്കർ വനഭൂമിയിൽ ഉൾക്കൊള്ളാവുന്ന അത്ര വന്യമൃഗങ്ങളല്ല ഉള്ളത്. നമ്മുടെ കണക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. 2000-ൽ നമ്മുടെ കണക്ക് പ്രകാരം കേരളത്തിൽ 5700ഓളം ആന ഉണ്ട് എന്നായിരുന്നു. പക്ഷെ 2024 ആ കണക്കിൽ ഒറ്റയടിക്ക് 3000 ആനകളുടെ എണ്ണം കുറച്ചിട്ടാണ് ഗവൺമെൻറ് കാണിച്ചത്. ഗവൺമെൻറ് പറഞ്ഞത് 2000-ഓളം ആന എന്നാണ്. 200-ലധികം കടുവകളുണ്ട്, 2000-ലധികം കാട്ടിപ്പോത്തുണ്ട്. അതുകൂടാതെ കരടിയും മാനും പുലിയും മറ്റുള്ള ഒരുപാട് വന്യജീവികളുണ്ട്. ഈ വന്യജീവികളെ ഉൾക്കൊള്ളാൻ പാകത്തിലുള്ള ഒരു വനഭൂമി അല്ല ഇപ്പം നമുക്കുള്ളത്. അതിന് വനഭൂമിയുടെ വിസ്തൃതി കൂട്ടുകയല്ല വേണ്ടത്. വനഭൂമിയുടെ വിസ്തൃതി നീ കൂട്ടാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ഇടുക്കിയിൽ 55% വനഭൂമിയാണ്. അതേപോലെ തന്നെ Wayanad ടിൽ 54%-ലധികം വനഭൂമിയാണ്. ഇനി വനഭൂമിയുടെ വിസ്തൃതി കൂട്ടുക എന്നുള്ളത് ഒരിക്കലും സാധ്യമാകാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടത് വന്യജീവികളെ ഒന്നുക്കൽ നിയന്ത്രിത വേട്ട മറ്റ് രാജ്യങ്ങളെ അനുകരിച്ചുകൊണ്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വന്യജീവികളെ മൃഗങ്ങൾ കുറഞ്ഞ സ്ഥലത്തേക്ക് മാറ്റുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളുണ്ടാകണം. പ്രത്യേകിച്ച് ഇത്തരത്തിൽ അക്രമകാരികളായിട്ടുള്ള ഈ മൃഗങ്ങളെ നമ്മളൊക്കെ എതിർക്കുന്ന ഈ 1972 ഈ വൈൽഡ് ലൈഫ് ആക്ടിൽ പറയുന്ന സെക്ഷൻ 11 അപകടകാരികളായിട്ടുള്ള മൃഗങ്ങളെ നമുക്ക് കൊല്ലാം. പക്ഷെ അത് കൊല്ലുന്നതിന് കുറേ കണ്ടീഷനുകൾ വെച്ചിട്ടുണ്ട്. ആ കണ്ടീഷനുകൾ മാറ്റാൻ സംസ്ഥാന ഗവൺമെന്റിന് സാധിക്കും.
ശരി.
സംസ്ഥാന ഗവൺമെന്റിന് അതിന് സാധിക്കും. ഇപ്പോൾ വൈൽഡ് ലൈഫ് വാർഡന് ചെയ്യാം. പക്ഷേ രണ്ടാളെ കൊന്നാലും ഒരു കടുവയെ കൊല്ലാൻ പാടുള്ളൂ, അല്ലെ അഞ്ചാളുകളെ കൊന്നാലും ഒരു ആനയെ കൊല്ലാൻ പാടൂ എന്ന് പറയുന്ന ആ രീതി മാറ്റിക്കൊണ്ട് അപകടകാരികളാണെന്ന് പ്രദേശവാസികൾ റിപ്പോർട്ട് ചെയ്യുന്ന ആനകളെ കൊല്ലണം. ഈ നമ്മൾ വാർത്തയാകുന്ന ആന കടുവ പോലത്തെ കാര്യങ്ങളാണ് വാർത്തയാവുന്നത്. നിത്യേന എന്നോണം നമ്മുടെ നാട്ടിൽ പാമ്പ് കടിയേറ്റിട്ടും അതേപോലെ തന്നെ പന്നി ഇടിച്ചിട്ടൊക്കെ നിരവധി ആളുകളാണ് മരണപ്പെട്ടു പോകുന്നത്.